നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത പറയാനാണ് ഇപ്പോൾ ഈ അർദ്ധരാത്രിയിൽ വരുന്നത്. ഇപ്പോൾ കടയ്ക്കൽ ടൗണിന് പിറകുവശത്തു നിന്നും 1.5 കിലോ കഞ്ചാവ് പിടികൂടിയിരിക്കുന്നു. ചടയമംഗലം എക്സൈസ് ആണ് 1.5 കിലോ കഞ്ചാവ് പിടികൂടിയിരിക്കുന്നത്. കുറച്ച് നാളുകളായി നമ്മൾ ഈ കഞ്ചാവിന്റെയും മയക്കുമരുന്നിന്റെയും ഒന്നും വാർത്തകൾ കിട്ടാതിരുന്നു. വളരെ ഇത് ഒതുങ്ങി എന്നാണ് വിചാരിച്ചെങ്കിൽ യൂത്ത് കോൺഗ്രസ് നേതാവായിട്ടുള്ള യൂത്ത് കോൺഗ്രസിന്റെ സജീവ പ്രവർത്തകനായ സച്ചിൻ 31 വയസ്സിന്റെ കയ്യിൽ നിന്നാണ് വളരെ കൊച്ചു കൊച്ചു പാക്കറ്റുകളാക്കി ആണ് ഇത് കിട്ടിയിരിക്കുന്നത്. കൊച്ചു കൊച്ചു പാക്കറ്റുകളാക്കി വിൽപ്പന നടത്തുന്നതിനിടയിൽ എക്സൈസ് നിരീക്ഷണത്തിലായിരുന്നു. അദ്ദേഹത്തെ നമ്മുടെ കടക്കൽ ചന്തയുടെ പിറകു വശത്തുള്ള അങ്കൻവാടി റോഡിൽ വെച്ചാണ് ഇദ്ദേഹത്തെ പിടികൂടിയത്. കൃത്യമായി നാളെ തന്നെ ഇദ്ദേഹത്തെ കോടതിയിൽ റിമാൻഡ് ചെയ്യുമെന്ന് പറയുന്നത്. തുടർ അദ്ദേഹത്തിന്റെ വീട്ടിലുൾപ്പെടെ സെർച്ചിങ്ങിന് പോയിട്ടുണ്ട്. തീർച്ചയായും വളരെ ഒരു വലിയ കഞ്ചാവ് വേട്ട തന്നെയാണ് നടന്നിരിക്കുന്നത്. 1.5 കിലോ കഞ്ചാവാണ് ഇയാളുടെ കയ്യിൽ നിന്ന് കിട്ടിയിരിക്കുന്നത്. എക്സൈസ് പറയുന്ന അനുസരിച്ചാണെങ്കിൽ ഇയാൾ ദീർഘകാലമായി കച്ചവടക്കാരൻ എന്നുള്ള രീതിയിലാണ് കച്ചവടം നടത്തി വരികയായിരുന്നു. എക്സൈസിന്റെ നിരീക്ഷണത്തിലായിരുന്നു ഈ സച്ചിൻ എന്ന് പറയുന്ന ആൾ. അയാൾ യൂത്ത് കോൺഗ്രസിന്റെ സജീവ പ്രവർത്തനം. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു യുവജന പ്രസ്ഥാനത്തിന്റെ നേതാവായിട്ടുള്ള ഇദ്ദേഹമാണ് ഇത്തരത്തിൽ കഞ്ചാവ് കച്ചവടം നടത്തുന്നതെന്ന് വളരെ വല്ലാത്തൊരു പിന്നെ ഇതാണ് നമുക്ക് കിട്ടുന്നത്. തീർച്ചയായും
രാത്രികാല പെട്രോളിങ്ങിന്റെ ഭാഗമായിട്ട് അന്ന സമയത്താണ് ഇങ്ങനെ ഇത്തരത്തിലൊരു കേസ് കണ്ടെത്തിയത്. ഈ മേഖലയിൽ, അതായത് കുമ്മിൾ കടയ്ക്കൽ മാർക്കറ്റ് കേന്ദ്രീകരിച്ച് ഒക്കെ ലഹരി മൊത്ത വ്യാപാരമുണ്ടെന്നുള്ള ഒരു ഇൻഫർമേഷൻ നേരത്തെ ഉണ്ടായിരുന്നു. അപ്പം അതനുസരിച്ച് ഇങ്ങനെ പെട്രോൾ ചെയ്ത് വരുന്ന സമയത്താണ് ഈ മങ്കാട് സ്വദേശിയായിട്ട് സച്ചിനിൽ നിന്നും 1.5 കിലോയോളം കഞ്ചാവ് പിടികൂടിയത്. ഇയാനെ നാളെ കോടതിയിൽ ഹാജരാക്കുന്നതാണ്. തുടർന്നും ഇത്തരത്തിലുള്ള ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളുമായിട്ട് ശക്തമായ പെട്രോളിംഗ് എൻഫോഴ്സ്മെൻറ്റ് വർക്കുമായിട്ട് മുന്നോട്ട് പോകുന്നതാണ്. ബഹുമാനപ്പെട്ട അഡീഷണൽ എക്സൈസ് കമ്മീഷണറുടെ പ്രത്യേക നിർദ്ദേശമുണ്ട് രാത്രികാല പെട്രോളിംഗ് നടത്തണമെന്ന്. അപ്പോൾ അതുപോലെ തന്നെ ഇപ്പോൾ തന്നെ ഒരു സ്പെഷ്യൽ ഡ്രൈവ് കഴിഞ്ഞതേ ഉള്ളൂ. ക്ലീൻ സ്ലേറ്റ് കേരള എന്ന് പറഞ്ഞിട്ട് ഒരു സ്പെഷ്യൽ ഡ്രൈവ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു ലഹരിക്കെതിരെയായിട്ടുള്ള ഒരു പോരാട്ടത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ തുടർന്നും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ചടയമംഗലം എക്സൈസിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാവുന്നതാണ്. വിതരണത്തിനായിട്ട് കൊണ്ടുവന്നതാണ്. അപ്പോൾ ഹോൾസെയിലായിട്ട് കൊണ്ടുവന്നിട്ട് അത് ചെറു പൊതികളാക്കി വിൽക്കുന്ന ഒരു പരിപാടിയാണ്.
ഇയാളെ നേരത്തെയും പിടിച്ചിട്ടുണ്ടല്ലോ ഇത്?
അത് നേരത്തെ പിടിച്ചിട്ടില്ല, ആദ്യമായിട്ടാണ് ഇയാൾക്ക് കേസെടുക്കുന്നത്. ഇയാൾക്കെതിരെ പരാതിയൊക്കെ വന്നിട്ടുണ്ട്, നിരീക്ഷണത്തിലാണ്.
സെർച്ച് ഉണ്ടാവും ഇയാളെ.
തുടർന്നുള്ള അന്വേഷണം ഉണ്ടാവും.